സോഷ്യലിസത്തെ നിരാകരിച്ച് ഏകാധിപത്യത്തെ കൂട്ടുപിടിക്കുന്നവർ ചരിത്ര ബോധമില്ലാത്തവരാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. യുവജനതാദളിന്റെ ക്വിറ്റ് ഇന്ത്യ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വഖഫ് ബോർഡ് ഭേദഗതി മതേതരത്വത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന്റെ ഭാഗമാണെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷമായി രാജ്യത്തിന്റെ ശൈലി ഭിന്നിപ്പിലേക്ക് മാറുകയാണ്. സോഷ്യലിസത്തിലും മതേതരത്വ സാമൂഹിക വികസനത്തിലും വികസന കാഴ്ചപ്പാടുകൾ കണ്ട ഇന്ത്യ ഇന്ന് മതജാതി വൈര്യത്തിലേക്ക് നീങ്ങുകയാണ്. ലോകരാഷ്ട്രങ്ങൾ ഗാന്ധിയൻ ദർശനത്തിലേക്ക് മാറുമ്പോൾ ഇന്ത്യൻ ഭരണാധികാരികൾ പറയുന്നത് ഗാന്ധിയെ നിങ്ങൾ മറക്കൂ എന്നാണ്. ചരിത്രഗതി അറിയാത്ത ഭരണാധികാരികൾ വർത്തമാന ഭാവികാലത്ത് ഇടം പിടിക്കുന്നത് ചവറ്റുകുട്ടയിലാണെന്നും മന്ത്രി പറഞ്ഞു.
പോഷകാഹാരമില്ലാണ്ട് മരിക്കുന്നത് നിങ്ങൾക്ക് ഒരു വികാരവും വരുന്നില്ല. അതിനെക്കുറിച്ച് ഒന്നും പറയില്ല നിങ്ങൾ. ലോകത്തിലെ മുപ്പത് ശതമാനം കുട്ടികൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത് നമ്മളവിടെയാണ്. ഹങ്കർ ഇൻഡെക്സിൽ തൊണ്ണൂറിൽ അമ്പത്തി അഞ്ചാമത്തെ റാങ്കായിരുന്നു, ഇപ്പൊ നൂറ്റി പതി പതിമൂന്നാമത്തെ റാങ്കിലെത്തി. നമുക്ക് ആർക്കും നിങ്ങൾ ഇവിടുത്തെ ഒരു ജ- യുവജന സംഘടനകളും അതിനെതിരായി പ്രതിഷേധിച്ച് ഞാൻ കണ്ടില്ല. ഞങ്ങൾ മൂന്നേരം ഉണ്ടുണ്ടല്ലോ, അതുകൊണ്ട് മറ്റുള്ളവർ പട്ടിണി കിടന്നാലും കിടക്കട്ടെ, അയാൾ പോകണില്ലെന്ന് ഉണ്ടോ? ഇതാണ് വികാരം. ആ ചെറുപ്പക്കാരൻ നിങ്ങളുടെ കൂടെയുള്ളവൻ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ നിങ്ങളുണ്ടോ? നിങ്ങൾക്കൊരു വികാരം തട്ടുന്നുണ്ടോ? തട്ടുന്നില്ലല്ലോ. തട്ടണ്ടേ? പണ്ടത്തെ രാഷ്ട്രീയ പ്രവർത്തകന്മാർ അങ്ങനെ തട്ടി വേദനിച്ചിട്ടാണ് അവരൊക്കെ പുറപ്പെട്ടത്. ആ വികാരം വരട്ടെ നമുക്ക്. ഇതിലേതെങ്കിലും നേതാവിന്റെ പെർമിഷൻ ഒന്നും വേണ്ട, തുടങ്ങട്ടെ. കൃഷിക്കാരുടെ സമരം തുടങ്ങി എത്രയാ? അഞ്ച് കൃഷിക്കാർ കൂടി തുടങ്ങി അഞ്ച് ലക്ഷം ആളുകളായി മാറി. ഒരു രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും വന്നില്ല. ആ വിഷമവും അനീതിയും കാണുമ്പോൾ അതിനെതിരായി പടപൊരുതുന്ന ഒരു രീതി വരട്ടെ. അപ്പൊ പത്രത്തിൽ പേര് വരുമോ പറഞ്ഞിട്ടാണ് ഇവിടുത്തെ യോഗം നടത്തുന്നത്.
യുവജനതാദൾ ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണികണ്ടത്ത് അധ്യക്ഷനായി. ജനതാദൾ ജില്ലാ president K R Gopinath, Edathara Ramakrishnan, Noufal Kanhangad, P K Rajeesh, Balan Pottassery, M Jaseer Hussain, P S Akash എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.